ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, സനു ചേട്ടൻ സ്ക്രീൻ പ്രസൻസ് ഭയങ്കരമാണ്. Even if you don't talk, നമ്മുടെ കണ്ണ് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകും. അതായത് എന്തെങ്കിലും മാനറിസം ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലും ഒന്ന് ക്യാച്ച് ചെയ്ത് വെക്കും. Is it self improvisation ആണോ അതോ ഡയറക്ടേഴ്സ് പറഞ്ഞു തരുന്നതാണോ, or do you prepare when you get the script, അങ്ങനെ എന്തെങ്കിലും ആണോ?
ഇല്ല, അങ്ങനെ സ്ക്രീൻ പ്രസൻസ് അതെനിക്കറിയില്ല.
Humble ആവരുത് കുറച്ച്.
അല്ല അല്ല, ഡെഫിനറ്റ്ലി എനിക്കറിയില്ല അത്. അങ്ങനൊന്നും നമുക്ക് ഇപ്പം ഞാൻ എന്റെ സിനിമകൾ കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ ഭയങ്കര ഓക്വേർഡാണ്.
സ്വന്തമായിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ
അതെ, ഭയങ്കര ഓക്വേർഡ്നെസ് തോന്നും. അത് ശരിയായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ തൊട്ടടുത്തിരിക്കുന്ന ആൾ എന്താണ് തോന്നുന്നത്. അപ്പം ഞാനിപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഞങ്ങൾ ചെയ്തൊരു സിനിമ ഇപ്പം OTTയിൽ സൈനയിൽ ഇങ്ങനെ ഞാനും പ്രശാന്തേട്ടനുണ്ട്.
റിയാക്ട് ചെയ്യുന്ന.
അപ്പോൾ പ്രശാന്തേട്ടൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ പ്രശാന്തേട്ടനോട് പറഞ്ഞു, എടാ അത് കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ ഇങ്ങനെ ഓരോ സീൻ വരുമ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പുള്ളി ഇങ്ങനെ നോക്കും, ഇങ്ങനെ എന്താ. അപ്പം നമുക്കൊരു ഓക്വേർഡ്നെസ് തോന്നും അത് സ്ക്രീനിൽ വരുമ്പോഴും. അത് അങ്ങനെയാണെന്നാണ് പലരും പറയുന്നത്. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് അതെന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെടാത്തത്. അത് പലർക്കും അങ്ങനെ തോന്നും, നമ്മൾ ചെയ്ത വർക്ക് അത് പോരാ, അല്ലെങ്കിൽ നമുക്കൊരിക്കലും അങ്ങനെ ഒരു സന്തോഷം നമുക്ക് കിട്ടില്ല. 1000 ബേബീസ് ചെയ്തപ്പം ഒരു പരിധി വരെ എനിക്കത് കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നത്, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതല്ലാതെ നമ്മൾ ബീയിങ് ഇൻ the scene അല്ലെങ്കിൽ ആ ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമ്മളുടെ എന്താണ് അതിനകത്തൊരു റോള് എന്ന് പറഞ്ഞ് എന്താണ് നമ്മളതിനകത്ത് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചില സീനിൽ നമുക്ക് ഒന്നും പറയാനില്ലായിരിക്കും. എനിക്ക് തോന്നുന്നു ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടും എന്നാൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടും ഒരു ആക്ടർ ചെയ്യേണ്ടത് ഡയലോഗില്ലാതെ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മറ്റ് പരിപാടികൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
This episode of Correct You with Serena is brought to you by Mila Golden Diamonds, crafting elegance in every piece. Visit their collections to experience jewelry that celebrates the art of luxury. Okay, എന്നാ പിന്നെ നമുക്കൊരു കുട്ടി ഗെയിം, ഒരു rapid fire.
Yeah.
Very simple. Okay, what was the most challenging scene you have played?
1000 ബേബീസിലെ ഒരു ഇൻട്രൊഡക്ഷൻ ഷോട്ടാണ്. ഒരു ന്യൂഡ് സീൻ പോവുക എന്നുള്ളതായിരുന്നു എനിക്ക്. ഞാനതൊരു സെക്കൻഡ്. പക്ഷേ എന്റെ അടുത്ത് നജീമിക്ക ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ നജീമിക്ക അത് വേണോ ചോദിച്ചു. പറഞ്ഞു അതുകൊണ്ട് നല്ല അത് വേണം, അത് ഇയാളെങ്ങനെ, കാരണം ഇയാളൊരു ബേബി ആയിട്ടാണ് കാണിക്കുന്നത്. ഇയാളൊരു ബേബി, ആ അമ്മയുടെ ഒരു ബേബിയാണ് അയാൾ, ഹൂസ് ഗ്രോൺ അപ്പ്. അപ്പോൾ അതാണ് ആ ഒരു പേഴ്സ്പെക്റ്റീവ്. അപ്പോൾ അയാൾ ആക്ച്വലി അവിടെ ഫോണിലിരുന്ന് അയാൾ കാണുന്നത് പോൺ കാണുകയാണ്. പക്ഷേ അയാളൊരു ബേബിയാണ്, അമ്മയുടെ അടുത്ത് എപ്പോഴും കുഞ്ഞു മോനാണ്. പക്ഷേ അപ്പോൾ അത് അയാളെ ആ ജനിച്ച പടുതിയിൽ കാണിക്കുക എന്നുള്ള സംഭവമായിരുന്നു. പക്ഷേ അതാണൊരു വളരെ മോശം ഒരു ബാത്റൂമും. ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെ ഞാൻ ചെയ്യാം, പക്ഷേ എനിക്ക് ബാത്റൂം വൃത്തിയാക്കി തരണം. അപ്പോൾ ബാത്റൂം അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് അവിടെ ഒരു പിന്നെ അതിന്റെ മുകളിലൊരു ബേസൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ ഇത്രയുള്ളൊരു തുണി കിട്ടി കവർ ചെയ്യാൻ.
ഒരു 1.5 അടി, 1-2 അടി നീളമുള്ളൊരു തുണി മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ.
ഓക്കെ, നെക്സ്റ്റ്, സ്പോട്ട് ഇംപ്രവൈസേഷൻ ചെയ്ത് ഏതെങ്കിലും സീനുണ്ടോ ഓർമ്മയിൽ?
അതെനിക്കൊന്ന് ഞാനും ഭാസിയും സിജുവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബിവെയർ ഓഫ് ഡോഗ്സ് സിനിമ ചെയ്തിരുന്നു. അതിൽ കുറേ നമ്മൾ ഇമ്പ്രൂവൈസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചില സീൻസൊക്കെ അത് ഭയങ്കര രസമാണത്. നമ്മൾ ചിലത് അങ്ങനെ ഒറ്റ ഷോട്ടിലൊക്കെ പോകുന്ന കൈൻഡ് ഓഫ് സീനുകളുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു നാലര സംഘത്തിലും അങ്ങനത്തെ കുറച്ച് സീൻസുണ്ട്. ഭയങ്കര ഒറ്റ ഷോട്ടിൽ അങ്ങനെ പോകും. ആ ഒരു സമയത്ത് അവിടെ ഫുള്ള് പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് അങ്ങനെ പോകുന്ന സീൻ അത് ഭയങ്കര രസമാണ്. നമുക്ക് ഭയങ്കര ഭയങ്കര എനർജിയാണ് നമുക്കത് ചെയ്യാൻ. ഭയങ്കര ചലഞ്ചാണ്, എന്നാൽ ഭയങ്കര രസമാണ്. നീക്കോ ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നീക്കോ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഡയലോഗ്സ് നമ്മൾ ഇമ്പ്രൂവൈസ് ചെയ്തു. അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഈ ആക്ടേഴ്സിന് ഭയങ്കരമായിട്ട് ഓണർഷിപ്പ് വരും. അപ്പോൾ അവർക്ക് നന്നാക്കാതെ വേറെ വഴിയില്ല. അപ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ ഭയങ്കര കൂടുതലായിരിക്കും.
കൂടും.
അപ്പോൾ ചില ഡയറക്ടേഴ്സ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് ഇവരിൽ നിന്ന് മാക്സിമം കൊണ്ടുവരാനുള്ളൊരു ഹെൽപ്പും അതാണല്ലോ. ഇവരെ ഒന്ന് ഒരു കൺട്രോൾഡ് എൻവയോൺമെൻറ്റിൽ അഴിച്ചു വിടുക എന്നുള്ളത്. അപ്പോൾ അവരത് ചെയ്യും, ഇന്നതാണ് സംഭവം, പക്ഷേ നിങ്ങൾക്ക് ഇതിനനുസരിച്ച് എന്ത് വേണമെങ്കിലും പറയാം അവിടെ നിന്ന് വെച്ചിട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരാൾ നല്ലൊരു സാധനം പറയും, അപ്പോൾ ഇയാൾക്ക് നല്ലതും പറഞ്ഞേ പറ്റൂ, അതിനെ അതുമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കാനോ അല്ലെങ്കിൽ അപ്പോൾ അതിന് നല്ല നല്ല കൗണ്ടറുകൾ വന്ന് നല്ല വരും വരും വരും.
ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ നിങ്ങളുടെ ഇടയിൽ വരും അല്ലേ?
അപ്പോൾ അത് ഭയങ്കര സീൻ ഭയങ്കര രസമായിട്ട് വർക്കാവും.
Next, who is your dream co star?
എനിക്ക് ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് ഈ ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിക്കുക, ഞാൻ ഒരു സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ സിനിമ ഞാൻ ചെയ്തത് ലാലേട്ടനോട് മാത്രം ഞാൻ പോയി ചെയ്തതാണ്. പക്ഷേ എനിക്ക് കോമൺ സീൻസ് ഇല്ലായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അവരോട് അഭിനയിക്കുക എന്നുള്ളത്.
Okay, favourite genre of movie to watch as an audience?
Thriller, mystery, thriller, any day. ഞാനിപ്പോൾ അതിൽ ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആണ്.
Okay, ആണല്ലേ?
ഞാൻ വേറെ ഒന്നും കാണുന്നില്ല, ത്രില്ലറും മിസ്റ്ററിയും മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ. ഇൻവെസ്റ്റിഗേഷൻ ഒന്നുമില്ലെങ്കിൽ ഞാൻ മറ്റേ യൂട്യൂബിൽ ഈ പോലീസ് ഓഫീസേഴ്സിൻ്റെ കേസ് ഡയറീസ് ഉണ്ട്, അപ്പോൾ അതിരുന്ന് കാണും. ഇപ്പോൾ ഞാൻ ജോർജ് ജോസഫ് സാറിൻ്റെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുറ്റാന്വേഷണത്തിൻ്റെ മൂഡിലാണ് ഞാൻ എപ്പോഴും ഉള്ളത്.
<laughs> Okay, memorable fan encounter?
എനിക്ക് പണ്ട് പരിചയമുള്ള, പണ്ട് ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ഞാനൊരു സിനിമയുടെ ഡബ്ബ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അന്ന് ബസ്സിൽ എന്നെ പരിചയപ്പെട്ട ഒരാളുണ്ട്. ജയകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ദേശാഭിമാനി പത്രത്തിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹം എനിക്ക് ഏറ്റവും എനിക്കിഷ്ടമുള്ള ഒരു ഫാനാണ്. ഭയങ്കര സ്നേഹമുള്ളൊരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പാട്ടുകൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു മലയാളത്തിൻ്റെ എല്ലാ സിനിമാ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പാട്ടുകളെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നു ഇങ്ങനെ. അപ്പോൾ ആ സൗഹൃദം ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും അദ്ദേഹം എന്നെ ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്ക് മിക്കവാറും എനിക്ക് മെസ്സേജ് അയക്കും.
സ്നേഹിത എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ പുള്ളി എൻ്റെ ഓരോ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സിന് പുള്ളി ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഓ.
അപ്പോൾ പുള്ളി ഇടയ്ക്ക് ഇവിടെ എന്നെ വന്ന് കാണും. അദ്ദേഹം എനിക്ക് ഭയങ്കര എപ്പോഴും ഓർമ്മയുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഒരാളാണ്.
സ്പെഷ്യൽ ആയിട്ടുള്ള. Any actors from the past you would love to work with? മലയാളത്തിൽ ഫ്രം the past, ഇപ്പം ഇല്ലാത്ത ആക്ടേഴ്സ്.
നമ്മുടെ പഴയ ഇപ്പം മരിച്ചുപോയ ആക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ സിനിമ കാണുമ്പോൾ നമ്മളൊരു വല്ലാണ്ട് മിസ് ചെയ്യും. ഇപ്പോൾ ലൈക്ക് ഇന്നലെ ഇപ്പം അടുത്തിങ്ങനെ സിനിമകളിങ്ങനെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആക്ടർ ഇപ്പം മുരളി, ആക്ടർ മുരളി, ജഗതി ശ്രീകുമാർ, തിലകൻ സാർ, ഇപ്പം ഇവരോടൊന്നും നമുക്ക് ഒന്നും ഷെയർ ചെയ്യാനൊന്നുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ലല്ലോ എന്നിങ്ങനെ തോന്നി. ഇപ്പം പല സിനിമകൾ കാണുമ്പോൾ അയ്യോ ഇത്രയും പേര് ഇവരാരും ഇല്ലല്ലേ, അപ്പോൾ ഇവരാരുമായിട്ടൊന്നും വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ അത് നമുക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാകും, അയ്യോ അത് മിസ് ചെയ്തു പോയല്ലോ. നമ്മൾ ആ സമയത്ത് സിനിമയിൽ വന്ന സമയത്ത് എന്നുള്ള അവരൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവരൊക്കെ പല ആൾക്കാരും പോയപ്പോൾ അത് പഴയ സിനിമകൾ കാണുമ്പോൾ നമ്മൾ വല്ലാണ്ട് മിസ് ചെയ്യും.
Best advice you have received about acting?
Be receptive എന്നുള്ളത് എനിക്ക് ആദ്യമായിട്ട് ഞാൻ കേട്ടതും ഞാൻ ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്ന ഒരു കാര്യം അത് തന്നെയാണ്.